ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്കിന്ന് പത്തിരിയും കടലക്കറി കേട്ടോ. അപ്പം നമ്മൾ കടലക്കറി എങ്ങനെ വെക്കണത് എന്നുള്ളതൊന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കടലക്കറി കേട്ടോ. ഹോട്ടൽ രുചിയിൽ അതേ രുചിയിലുള്ള കടലക്കറി. ഞാനിതിനെ കടല നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കടല തന്നെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ട് നല്ലോണം പൊതിർന്നും ചെയ്താണ്. അപ്പോൾ അടുപ്പത്തിട്ട് വെച്ച് പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ട പച്ചക്കറി കേട്ടോ. ഞാനെടുത്തത് ഒരു സബോളയും ഒരു തക്കാളിയും മൂന്ന് പച്ചമുളകും കേട്ടോ എടുത്തത്. അത് നന്നായിട്ടൊന്ന് എരിഞ്ഞ് റെഡിയാക്കട്ടെ കേട്ടോ. അപ്പം നമ്മളെ ഉള്ളി എരി സബോള എരിഞ്ഞ് കഴിഞ്ഞ് ഇനി ഒരു തക്കാളി ഉണ്ട്, അത് എരിയട്ടെ കേട്ടോ. പിന്നെ കുറച്ച് കരിവേപ്പിലയും. അപ്പോൾ നമ്മൾ വെക്കുന്ന രീതി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പം നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇതാ ഇങ്ങനെ ചെതുക്കി റെഡിയാക്കി വെച്ചിട്ട് കേട്ടോ. ഈ വെളുത്തുള്ളി തൊലിക്കാനാണ് കുറച്ച് ടൈം വേണ്ടത്. അപ്പം നമുക്ക് ഒഴിവുള്ള ടൈമിനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഈ വെളുത്തുള്ളിയൊക്കെ തൊലിച്ച് റെഡിയാക്കി വെച്ച് ചെതുക്കി വെച്ചാൽ നമ്മളെ പണികൾ എളുപ്പത്തിൽ കഴിയും. അതുപോലെ ഞാൻ ചായക്ക് വെള്ളം അടുപ്പത്ത് വെച്ച് ഒരടുപ്പത്ത് കടലയും ഇങ്ങനെ വേവുന്നുണ്ട്. പിന്നെ നമ്മളെ കിച്ചണിലുള്ള കുറച്ച് ചെടികളാട്ടോ. അപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് ചെടികളോടൊക്കെ ഭയങ്കര ഇതായിപ്പോയി, ഒക്കെ ആ ചെടിയൊക്കെ പറ്റ കേട് വന്ന്. പിന്നെ നമ്മൾ ചായ വെള്ളം തിളച്ചതിന് ശേഷം നമ്മൾ പൊടി വാട്ടാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിന് കേട്ടോ. അപ്പം അതിൻ്റെ ഇട കൂട്ടത്തിൽ തന്നെ നമ്മളിങ്ങനെ പൊടിയും വാട്ടി എടുക്കുന്നുണ്ട്. ഒരു പണീൻ്റെ കൂടെ മറ്റേ പണികളും എടുത്താൽ പെട്ടെന്ന് നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ കഴിയും കേട്ടോ. പിന്നെ അത് നന്നായിട്ട് പൊടി വാട്ടിന് ഇനി നമുക്ക് പിന്നെ ഇതിങ്ങനെ കുഴച്ച് പത്തിരി റെഡിയാക്കി കൊടുക്കണം. അപ്പോൾ നമ്മളെ കടല അത് അവിടെ കിടന്ന് നല്ല ഉഷാറായിട്ട് വെന്താണ് കേട്ടോ. അത്യാവശ്യം നല്ലോണം തന്നെ വെന്താണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, അതിൽ നിന്ന് കുറച്ച് കടല എടുത്തിട്ട് നമുക്ക് നമ്മളെ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് അരച്ചെടുക്കണം. അതെന്തിനാണ് അരക്കണമെന്ന് വെച്ചാൽ അപ്പോഴാണ് നമ്മളെ കറിക്ക് നല്ലൊരു മുഴുപ്പ് കിട്ടൽ. അധികമൊന്നും എടുക്കണ്ട, കുറച്ചൊന്ന് എടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് കടലക്കറി വെക്കുകയാണെങ്കിൽ, കുറച്ച് കടലിട്ട് കറി വെക്കുകയാണെങ്കിലും കുറച്ച് കടല നമുക്കിങ്ങനെ അരച്ച് പേസ്റ്റ് പോലെ ആക്കി വെച്ചാൽ നമുക്ക് കറി കൂടുതലായിട്ടുണ്ടാവും, നല്ല മുഴുപ്പ് തന്നെ ഉണ്ടാവും. നമുക്ക് ഹോട്ടൽ രുചിന്റെ അതേ ടേസ്റ്റിൽ കിട്ടും. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ മറ്റേക്ക് രീതി വെച്ചാൽ എങ്ങനെയാണോ, കടല അടിയിലും ഉണ്ടാവും, വെള്ളം മുകളിലും ഉണ്ടാവും, ഒരു ടേസ്റ്റും ഉണ്ടാവില്ല നമ്മളെത്ര മസാല ഇട്ടാലും കേട്ടോ. എന്താ നമ്മളെ കടല നന്നായിട്ട് വന്നാണ്. ഇനി നമ്മളിതൊന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ മിക്സി അവിടെ എടുത്ത് വെച്ച് നമ്മളൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കട്ടെ, ഒരു പേസ്റ്റ് രീതിയിൽ ഇങ്ങോട്ട് അരച്ചെടുക്കുക. അപ്പം ഇതുപോലൊക്കെ ഉണ്ടാക്കിയവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം ഉണ്ടാക്കാത്തവരൊക്കെ ഒന്നുണ്ടെങ്കിലൊക്കെ ഒന്നിങ്ങനെ ചെയ്ത് നോക്കിയാൽ നല്ല ടേസ്റ്റ് തന്നെ. നമ്മൾ എന്താ നമ്മളെ കടല നല്ല പേസ്റ്റ് രീതിയിൽ തന്നെ അരച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മളെ മിക്സി അതിൻ്റെ സ്ഥാനത്തേക്ക് കൊണ്ടുപോയി വെക്കാം കേട്ടോ. ഓരോന്നിൻ്റെ പണി നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്താലുണ്ടല്ലോ നമ്മളെ കിച്ചണൊക്കെ ക്ലീനായിട്ട് നിൽക്കും ചെയ്യും. പിന്നെ ഞാൻ ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി നന്നായി ചൂടായതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടോ. വെളിച്ചെണ്ണ പിന്നെ നമുക്ക് അതിലേക്ക് ഇട്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അതിൻ്റെ പച്ചമണം വരുമ്പോൾ പച്ചമണം നന്നായിട്ട് വരുന്നുണ്ട്. അതിലേക്ക് പിന്നെ നമുക്ക് കുറച്ച് ഉള്ളി ഇട്ടിട്ടോ. ഉള്ളി ഒന്ന് നല്ലോണം ഒന്ന് ചുവന്ന കളറായിട്ട് ഇങ്ങോട്ട് വെന്ത് വരട്ടെ കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് നമ്മൾ എരിഞ്ഞ് വെച്ച തക്കാളി അതുകൊണ്ട് ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ടൊന്ന് ഇതാ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് നമുക്കതൊന്ന് മൂടി വെക്കാം. എന്നാൽ നമുക്കത് ആവിയിലൊന്ന് കടന്ന് വേവിട്ടോ. നമ്മൾ ഈ തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരും. ഒന്ന് കുറച്ച് നേരം നമ്മളൊന്ന് മൂടി വെക്കാം. പിന്നെ അതിലേക്ക് വേണ്ട മസാല കാര്യങ്ങളൊക്കെ ഒന്ന് ഇടുക കേട്ടോ. അതാ നമ്മൾ മൂടി വെച്ചിരുന്നു, നമ്മൾ തുറന്നതാ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളതിലേക്ക് ഇടുന്ന മസാലകളെന്ന് പറഞ്ഞത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ ഗരം മസാലപ്പൊടി. നമ്മളതിൽ ബീഫ് മസാല പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടാം കേട്ടോ. അതുപോലെ മല്ലിച്ചപ്പൊക്കെ ലാസ്റ്റ് നമ്മളെ കറി വന്നതിന് ശേഷം അതും ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മളെ കയ്യിൽ അതില്ല കേട്ടോ. ഉള്ളതൊക്കെ നമ്മൾ ഇട്ട് എല്ലാം കൂടി അധികം ഇതൊക്കെ പാകത്തിനാവണം കേട്ടോ. അധികമായി പോയാൽ പിന്നെ ചുവയ്ക്കൊരു മാറ്റം ഉണ്ടാവും. ആവശ്യത്തിനിടുക. അത് നന്നായിട്ടൊന്ന് ഇളക്കി നമ്മൾ നമ്മൾ അരച്ച് വെച്ചിനിയ ഇതുണ്ടല്ലോ കടല, ആ കടല ഒന്ന് നമ്മൾ അരച്ച് വെച്ചതൊന്ന് അതിലേക്ക് ഒഴിക്കുക. അതിന് കുറച്ച് വെള്ളം നന്നായിട്ട് മുഴുത്ത് പോയിട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് ഇതാ ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടോ നന്നായിട്ട് ഇളക്കുക. നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതാ ഇതേ പരുവത്തിലാക്കി എടുക്കണം കേട്ടോ. നല്ല മുഴുപ്പിലായി. ഇനി നമ്മൾ വേവിച്ച് വെച്ച കടല അതിലേക്കൊന്ന് ഇടുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതാ നമ്മൾ വേവിച്ച് വെച്ച കടലയൊന്ന് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ല മുഴുപ്പിൽ നമ്മൾ ഹോട്ടൽ രുചി അതേ രുചി തന്നെ നമ്മളെ കടലക്കറി സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നമുക്കൊരു മടുപ്പുണ്ടാവില്ല, നല്ല അടിപൊളി കടലക്കറി. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരേക്കും. ബായ്.